യഥാർത്ഥത്തിൽ ഇനി ഉത്സവങ്ങളുടെ കാലമാണ്. ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിലെല്ലാം ഉത്സവങ്ങൾ നടക്കുന്ന കാലമാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഏതാണ്ട് നാൽപ്പത്തിനാലായിരം ക്ഷേത്രങ്ങളുണ്ട്. ഇടിഞ്ഞുപൊളിഞ്ഞ ക്ഷേത്രങ്ങളെല്ലാം നവീകരിക്കപ്പെടുന്നു. കൂടാതെ പുതിയ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ക്ഷേത്രങ്ങൾ വരുന്നുണ്ട്. കുടുംബക്ഷേത്രങ്ങൾ സാധാരണക്കാരുടെ ക്ഷേത്രങ്ങളായിട്ട് എല്ലാവർക്കുമായിട്ട് കൊടുക്കുന്നു. വ്യക്തികൾ നിലനിർത്തി പോകുന്ന ക്ഷേത്രങ്ങളും സമൂഹത്തിൻ്റെതാകുന്നു. സമൂഹം ക്ഷേത്രകാര്യങ്ങളിൽ നേരിട്ട് ഇടപെടുന്നുണ്ട്. ഇങ്ങനെയുള്ള വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം ഹൈന്ദവോത്സവം എന്ന് പറഞ്ഞ നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. നല്ല പ്രഭാഷണങ്ങൾ വെക്കുക, പൈതൃകത്തിൻ്റെ ചില കലകൾ വെക്കുക, നല്ല നല്ല സന്ദേശങ്ങൾ വെക്കുക, പൈതൃകത്തിനും ഹിന്ദു ധർമ്മത്തിനും വേണ്ടി പ്രവർത്തിച്ചവർക്ക് അവാർഡുകൾ കൊടുക്കുക. പഠിക്കുന്ന കുട്ടികൾ പഠിച്ചു കഴിഞ്ഞ് അരങ്ങേറ്റം നടത്തുകയോ പ്രദർശനങ്ങൾ നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ പഠിപ്പിക്കുന്നവർക്ക് അവർക്കെല്ലാ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം ഹൈന്ദവോത്സവ കേന്ദ്രങ്ങളാക്കി മാറ്റണം. വർഷത്തിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ. ഇനി നമ്മുടെ മുമ്പിൽ ഇടവപ്പാതി വരെ, ജൂൺ മാസം ഒന്നാം തീയതി വരെ മഴകളില്ലാത്ത മഴയില്ലാത്ത ദിവസങ്ങളും വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാത്ത ദിവസങ്ങളുണ്ട്. നമ്മുടെ അമ്പലങ്ങളിൽ ഊട്ടുവരകളുണ്ട്, ആനക്കൊട്ടിലുണ്ട്, അല്ലെങ്കിൽ ഷാമിയാന വിരിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ഷെഡ് വലിയ കോസ്റ്റൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ സാധിക്കും. ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ്. ഓരോ ഗ്ലാസ്സോ ഈ രണ്ട് ഗ്ലാസ്സോ കഞ്ഞിയും പുഴുക്കും അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കുകയാണെങ്കിൽ ആൾക്കാർ വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ നമുക്ക് ഹൈന്ദവോത്സവം, ഭഗവത്ഗീതാ ഉത്സവം, നാരായണീയോത്സവം. പക്ഷെ ഒന്നുണ്ട്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടില് യോജിക്കുന്ന വിധത്തിലുള്ള സന്ദേശങ്ങൾ കൂടി കൊടുക്കാൻ സാധിക്കുന്ന ഉത്സവങ്ങളാകണം അത്. വെറും ആത്മീയത മാത്രമല്ല, ഒരു ഇരുപത് ശതമാനം ആത്മീയത, ബാക്കി എൺപത് ശതമാനം മനസ്സ്, ശരീരം, കുടുംബം, സംസ്കാരം, സമൂഹം, രാഷ്ട്രം. ഈ ആറ് കാര്യങ്ങളെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കണം നമ്മുടെ ഹൈന്ദവോത്സവം. എല്ലാ അമ്പലങ്ങളിലും ആനയും വെടിക്കെട്ടും എല്ലാം വെച്ചിട്ടുള്ള ഉത്സവം മാതിരിയല്ല, തികച്ചും വ്യത്യസ്തമായിട്ട് മനസ്സിനെ ഉയർത്താൻ ആവശ്യമായിട്ടുള്ള സന്ദേശങ്ങൾ കൊടുക്കുന്ന, ശരീരത്തിന് ആരോഗ്യം ഉണ്ടാക്കുന്ന ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന, അതുപോലെ നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ദൃഢമാക്കാൻ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കുമോ അത് സാധിക്കുന്ന, നമ്മുടെ സാംസ്കാരിക മൂല്യങ്ങൾ അത് വർദ്ധിപ്പിക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ച്, രാഷ്ട്രത്തിൻ്റെ ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം ഇതുകൂടി അറിയിക്കാൻ സാധിക്കുന്ന ചെറിയ എക്സിബിഷനുകൾ, ചെറിയ പ്രഭാഷണങ്ങൾ, ചെറിയ കോമ്പറ്റീഷനുകൾ, ചെറിയ ചർച്ചകൾ, അതിൻ്റെ കൂട്ടത്തിൽ ചിത്രരചനകൾ, ക്വിസ് കോമ്പറ്റീഷനുകൾ, ഇതെല്ലാം ഒന്ന് ഗഹനമായിട്ട് ഇറങ്ങുക. ഈ ഇൻ്റർവെല്ലിലൊക്കെ നല്ല നല്ല പ്രഭാഷണങ്ങൾ, നല്ല പ്രഗത്ഭരുടെ പ്രഭാഷണങ്ങൾ സി ഡിയിൽ അവൈലബിൾ ആണ്.
അല്ലെങ്കിൽ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അതെല്ലാം കാണിക്കുക, കേൾപ്പിക്കുക. അങ്ങനെ ഒരു ദിവസമോ രണ്ട് ദിവസമോ നടത്തുന്ന ഹൈന്ദവോത്സവങ്ങൾ എല്ലാ അമ്പലങ്ങളിലും നടക്കണം. വളരെ ചുരുങ്ങിയ ചെലവിൽ, വളരെ സിമ്പിളായിട്ട് ഒരു മൂന്ന് നാല് പേര് വിചാരിച്ചാൽ അത് സാധിക്കാവുന്നതേ ഉള്ളൂ. ഭക്തിയുടെ അതിപ്രസരം ഉണ്ടാവാതെ നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ സാധിക്കുന്ന ഹൈന്ദവോത്സവങ്ങൾ എല്ലായിടത്തും അടുത്ത ആറ് മാസം നമ്മുടെ മുമ്പിലുണ്ട്. ഗംഭീരമായിട്ടുള്ള ആറ് മാസം മുമ്പിലുണ്ട്. ആറ് മാസവും അപ്രകാരം ചെയ്യാൻ സാധിക്കട്ടെ. ഹൈന്ദവോത്സവങ്ങളുടെ ഉത്സവങ്ങളായി കേരളം തീരട്ടെ. മറ്റ് മതത്തിലുള്ളവരെയും വിളിക്കുക, മറ്റ് ചിന്താധാരയിലുള്ളവരെയും വിളിക്കുക, പരമാവധി മാർക്സിസ്റ്റ് പാർട്ടിക്കാരെ വിളിക്കുക, പരമാവധി മാർക്സിസ്റ്റ് പാർട്ടിയിലുള്ള ഡിവൈഎഫ്ഐക്കാരെയും എസ് എഫ് ഐക്കാരെയും വിളിക്കുക. ഇവരെ എല്ലാവരെയും അടിച്ചകത്താക്കുക. നാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ നല്ല രീതിയിൽ മാറ്റം വരുത്താൻ സാധിക്കും. ചെറിയ ചെറിയ കാര്യങ്ങൾ മതി. എത്ര പേര് വരുന്നോ അത്രയും പേര് അതൊക്കെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ അല്ലെങ്കിൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പാകത്തിന്. അത്ഭുതകരമായി തോന്നിയത് മിനിങ്ങാന്ന് കോന്നി സമ്മേളനത്തിൽ പലരും അവരുടെ മൊബൈൽ ഫോണിൽ ഒന്നൊന്നര രണ്ട് മണിക്കൂർ ലെക്ചർ അപ്ലോഡ് റെക്കോർഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തൊരു അത്ഭുതം അല്ലേ? വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, മൊബൈൽ ഫോണിലാണ് റെക്കോർഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിരിക്കുന്നത് പലരും. എനിക്ക് എനിക്കൊരു അതിയായ സന്തോഷം തോന്നി. അങ്ങനെ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. പലരും മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൊബൈലിൽ താങ്ങാൻ സാധിക്കുന്നതിനേക്കാൾ കൂടുതൽ വേണ്ട. അങ്ങനെ നമുക്ക് അൾട്രാ മോഡേൺ സയൻറ്റിഫിക് ടെക്നോളജിയും സോഷ്യൽ മീഡിയയും ഉപയോഗിച്ച് ഓരോ ഹൈന്ദവോത്സവവും വലിയ ഉത്സവമാക്കി മാറ്റാം. എല്ലാത്തിനും ഒരു ലക്ഷ്യമുണ്ട്. ഹിന്ദുവിനെയും ഹൈന്ദവ സംസ്കാരത്തെയും എതിർക്കുന്നവരെയും തകർക്കുന്നവരെയും ഇനി അധികാരത്തിലേറ്റില്ല എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞ കൂടി ഈ ഉത്സവങ്ങൾക്ക് ഉണ്ടാവണം. ആര് യോജിച്ചാലും ആര് യോജിച്ചില്ലെങ്കിലും ആരാണോ ഈ ധർമ്മത്തിനും സംസ്കാരത്തിനും അനുകൂലിക്കുന്നത് അവരെ ജയിപ്പിക്കും. അവരെ ഏത് പാർട്ടിയിലുള്ളവരാണെങ്കിലും അവരെ ജയിപ്പിക്കുമെന്ന സന്ദേശം കൂടി നമ്മുടെ ഈ ദൗത്യത്തിൽ ഉണ്ടാവണം. പ്രണാമം, നമസ്കാരം.